ഒരു വ്യവസായിക്കുണ്ടായ അനുഭവമാണ്. ഏറ്റവും അടുത്ത ചില ആളുകളിൽ നിന്ന് ഒരിക്കൽ ചതിവ് പറ്റിയതോടെ ഈ ഭൂമിയിൽ എല്ലാവരും തനിക്കെതിരാണെന്ന ചിന്ത അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായി. സ്ട്രെസ്സും ടെൻഷനും ഒക്കെ മറക്കാൻ അദ്ദേഹം അലക്ഷ്യമായി കാർ ഡ്രൈവ് ചെയ്ത് ഒരു പരിചയക്കാരൻ പോലും ഇല്ലാത്തൊരു നാട്ടിലെത്തി. ഒരു കടയിൽ കയറി ചായ ഓർഡർ ചെയ്തു. നല്ല വിശപ്പുണ്ടായിരുന്നെങ്കിലും ഒന്നും കഴിക്കാൻ പറ്റുന്ന മാനസികാവസ്ഥയിലായിരുന്നില്ല. അടുത്ത കസേരയിലിരുന്ന് ഊണ് കഴിച്ചുകൊണ്ടിരുന്ന ഗ്രാമീണൻ പറഞ്ഞു, നിങ്ങൾ എന്താണ് ചായ മാത്രം കുടിക്കുന്നത്? ഇതിൽ നിന്ന് പകുതി എടുക്കുക, എനിക്കിത് മുഴുവൻ കഴിക്കാനാവില്ല. നിങ്ങൾക്കെന്നെ അറിയുമോ? അദ്ദേഹം തിരികെ ചോദിച്ചു. ഇല്ല, പക്ഷെ നിങ്ങൾക്ക് നന്നായി വിശക്കുന്നുണ്ടെന്ന് നിങ്ങളുടെ കണ്ണുകളിൽ നിന്ന് ഞാൻ വായിച്ചെടുത്തു. ഇതായിരുന്നു ഗ്രാമീണന്റെ മറുപടി. ലോകം മുഴുവൻ തനിക്കെതിരാണെന്ന വ്യവസായിയുടെ ധാരണ ഇതോടെ കീഴ്മേൽ മറിയുകയും ദൈവകാരുണ്യത്തിലുള്ള പ്രതീക്ഷ അദ്ദേഹം വീണ്ടെടുക്കുകയും ചെയ്തു. മുൻവിധികളോട് നമുക്ക് വിടപറയാം. നന്മയുടെ കണ്ണുകളാൽ ലോകത്തെ നോക്കാം. കരുണാനിധിയായ ദൈവം നമ്മെ തുണയ്ക്കട്ടെ.